ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. Mullurkara Irunilamkode Saima Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിനും ലഹരിവിരുദ്ധ ക്യാമ്പയിനിനും സമാപനമായി. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ 13-ാമത് സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരം ഏതാനും ദിവസങ്ങളായി ഇവിടെ നടന്നു വരികയാണ്. അതിൻ്റെ സമാപനമാണ് ഇന്ന് കുറിക്കപ്പെടുന്നത്. ആദ്യമായി തന്നെ ഈ പ്രദേശത്തെ ഫുട്ബോൾ ലഹരിയിലേക്കും കായിക രംഗത്തേക്കും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഭാരവാഹികളെയും അതിൻ്റെ പ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. സ്പോർട്സ് നമ്മുടെ കുട്ടികളിൽ പുതിയ ആവേശം ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ദുരന്തമായിട്ട് ലഹരിയും നമ്മൾ കുട്ടികളിൽ ആവേശമുണ്ടാകും. ആ ലഹരി നമുക്ക് ആപത്താണ്, ഫുട്ബോൾ നമുക്ക് ആവേശമാണ്. അത് രണ്ടും മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഫുട്ബോൾ മത്സരം ഒരു ഭാഗത്ത് നടത്തുമ്പോൾ തന്നെ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക. നമ്മുടെ കേരളം മഹത്തായ ഒരുപാട് നേട്ടങ്ങൾ നേടിയ സംസ്ഥാനമാണ്. ആ നേട്ടങ്ങളെയെല്ലാം തന്നെ നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ യുവതലമുറയെ ബാധിക്കുന്ന ലഹരിക്കെതിരായിക്കൊണ്ടുള്ള വലിയ ക്യാമ്പയിൻ കൂടി നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. അപ്പോൾ സ്പോർട്സിനോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ വിധത്തിലുള്ള വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഏപ്രിൽ 20-നാണ് 13-ാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റും ലഹരിവിരുദ്ധ ക്യാമ്പയിനും ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം.എച്ച്. അബ്ദുൾ സലാം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഞായറാഴ്ച നടന്ന ഫൈനൽ മത്സരത്തിൽ പുലരി വിരുപ്പാക്ക സിഎഫ്എ ചെറുതുരുത്തിയെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് തോൽപ്പിച്ച ചാമ്പ്യന്മാരായി. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളായ president Somasundar, secretary Mithun, chairman Shihab, treasurer K M Mansoor, K M Haseeb തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ടൂർണമെന്റിൽ വിന്നേഴ്സ് ജേതാക്കളായി സൈന ഡിജിറ്റൽ മാർക്കറ്റ് മുള്ളൂർക്കര സമ്മാനിക്കുന്ന പ്രമുഖ
Right vision news, Mullurkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.